ഇസ്രായേലി സേനയുടെ കടുത്ത പ്രതികാരത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്. 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ക്രൂരമായ കൂട്ടക്കുരുതി നടത്തിയ ഹമാസിന്റെ ഭീകരന്മാരെ ഓരോരുത്തരെയായി തിരിച്ചറിഞ്ഞ് കൊലപ്പെടുത്തുകയാണ് ഇസ്രായേൽ സേന. ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയിൽ നേരിട്ട് പങ്കെടുത്ത ഹമാസിന്റെ 5 കമാൻഡർ തലവന്മാരെ വടക്കൻ ഗാസയിൽ നടന്ന ആക്രമണത്തിൽ ഇസ്രായേലി സേന തീർത്തതായുള്ള വാർത്തകളാണ് ഗാസയിൽ നിന്നും ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. ബുധൻ വ്യാഴം ദിവസങ്ങളിലായി വടക്കൻ ഗാസയിൽ നടത്തിയ അതിഭീകരമായ ആക്രമണത്തിലാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട കമാൻഡർമാരെ ഇസ്രായേലി സേന തീർത്തത്. ഈ 5 പേരും ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലെ മെഹാസിം പ്രദേശത്ത് കടന്നുകയറി സാധാരണക്കാരായ സിവിലിയൻസിനെ കൊലപ്പെടുത്തുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിൽ പ്രധാനികളാണെന്ന് ഇസ്രായേലി സേന വ്യക്തമാക്കി. ഇവരെ കൃത്യമായി തിരിച്ചറിഞ്ഞ് ഇവരെ ഇസ്രായേലി സേന ആക്രമിച്ച് തീർക്കുകയായിരുന്നു. ഇതാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ കൂറ്. സ്വന്തം ജനതയ്ക്ക് നേരെ ആക്രമണം നടത്തിയവരെ കൃത്യമായി പിന്തുടർന്ന് കൊന്നു തള്ളുകയാണ് ഇസ്രായേലി സേന. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് നടത്തിയ കിരാതമായ ആ നടപടിക്ക് ഹമാസിന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവൻ തന്നെയായിരുന്നു. ഹമാസിന്റെ ഓരോ ഭീകരന്മാരെയും കൊന്നു തള്ളുകയാണ് ഗാസയിൽ. 15 മാസത്തോളമായി ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചിട്ട് ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും പറഞ്ഞു യുദ്ധം നിർത്താൻ. എന്നാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ഞങ്ങളുടെ രാജ്യത്ത് കടന്നുകയറി പാവപ്പെട്ട പിഞ്ചുകുട്ടികളെ, സ്ത്രീകളെ, കൗമാരക്കാരികളെയൊക്കെ മൃഗീയമായി ഭീകരമായി കൊലപ്പെടുത്തിയ, ഞങ്ങളുടെ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയ ഹമാസ് ഭീകരന്മാരെ ഒന്നൊഴിയാതെ തീർക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ല. അതായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്ക്. ഒരു ഹമാസ് ഭീകരനും ഇനി ഗാസയിൽ അവശേഷിക്കരുത്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ ഇസ്രായേലിന്റെ പ്രതികാരത്തിന്റെ കഥ പുറത്തു വരികയാണ്. ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ഹമാസിന്റെ ഭീകരന്മാരെ തീർത്തിരിക്കുന്നു ഇസ്രായേലി സേന. ബുധനാഴ്ചയും വ്യാഴാഴ്ചയുമായി വടക്കൻ ഗാസയിൽ ഒരു പ്രത്യേക പ്രദേശത്ത് ഹമാസിന്റെ പ്രധാനപ്പെട്ട കമാൻഡർമാർ ഒത്തുചേരുന്നു എന്നുള്ള വിവരം മൊസാദിന്റെ ചാരന്മാർ മണത്തറിയുന്നു. അവർ IDFിനെ വിവരം ധരിപ്പിക്കുന്നു. IDFന്റെ പ്രത്യേക ട്രൂപ്പ് വടക്കൻ ഗാസയിലേക്ക് അതിമാരകമായ ആക്രമണം അഴിച്ചുവിടുന്നു. ഈ ആക്രമണത്തിലാണ് 5 ഹമാസിന്റെ നേതാക്കന്മാർ കൊല്ലപ്പെട്ടത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. 2023 ഒക്ടോബർ 7 നടന്ന കൂട്ടക്കൊലയിൽ ഉൾപ്പെട്ട ഹമാസിന്റെ പ്രധാനപ്പെട്ട എലൈറ്റ് നുക്ബ ഫോഴ്സിലെ അംഗങ്ങളെയാണ് ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. അൽഖസം ബ്രിഗേഡ് പോലെ ഏറ്റവും നീചമായ ആക്രമണങ്ങൾ നടത്തുന്ന അതിഭീകരന്മാരാണ് എലൈറ്റ് നുക്ബ ഫോഴ്സ്. ആ എലൈറ്റ് നുക്ബ ഫോഴ്സിലെ അംഗങ്ങളെയാണ് ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ സേന തീർത്തിരിക്കുന്നത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒക്ടോബർ മാസം 7-ാം തീയതിയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ പങ്കെടുത്ത ആളുകളെ കൃത്യമായി ഇസ്രായേൽ സേന തിരിച്ചറിഞ്ഞിരിക്കുന്നു. എലൈറ്റ് നുക്മ ഫോഴ്സിലെ കമ്പനി കമാൻഡറായ Jihad Mahmoud, Yahya Kahlout, Hamas company commander Muhammad Riyad Ali Aukal എന്നിവരാണ് പ്രധാനമായും കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേൽ അധിനിവേശത്തിലെ കമാൻഡർമാരായി പ്രവർത്തിച്ചിരുന്നവരാണ് കൊല്ലപ്പെട്ടവർ. തെക്കൻ ഇസ്രായേലിലെ മെഫാൽസിം പ്രദേശത്ത് നിന്ന് സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നതിലും കൗമാരക്കാരികളായ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതിലും പിഞ്ചു കുട്ടികളെ അടക്കം പച്ചയ്ക്ക് കത്തിക്കുന്നതിലും നേതൃത്വം നൽകിയ മൃഗീയ ഭീകരന്മാരാണ് കൊല്ലപ്പെട്ടവർ. വടക്കൻ ഗാസയിൽ നിലവിൽ ഇസ്രായേലി സേനയ്ക്കെതിരെ നടക്കുന്ന അൽഖസം ബ്രിഗേഡിന്റെയും അതുപോലെ നുക്മ ഫോഴ്സിന്റെയും ഒക്കെ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചിരുന്നതും ഈ രണ്ട് ഭീകര കമാൻഡർമാരാണെന്നും IDF വ്യക്തമാക്കുന്നുണ്ട്. ഒക്ടോബർ 7-ന് മെഹാൽസിം ഏരിയയിൽ നടന്ന ആക്രമണത്തിൽ പങ്കെടുത്ത ഹമാസിന്റെ കമാൻഡർമാരായ അനസ് ജലാൽ മുഹമ്മദ് അബു ഷാക്കിയാൻ, അതുപോലെ നുക്മ ഫോഴ്സ് അംഗമായ നൂർ അൽദിൻ മുഹമ്മദ് യഹിയ, അബു ജാദിയാൻ, ഹമാസ് പ്രവർത്തകനായ സിയാൻ ഹസൻ അലി മതർ അദൈം തുടങ്ങിയവരാണ് കൊല്ലപ്പെട്ട മറ്റുള്ള ഭീകര നേതാക്കന്മാർ. ഹമാസിന്റെ ഈ ഭീകരന്മാരെ തിരഞ്ഞ് ഇസ്രായേലി സേന വടക്കൻ ഗാസയിൽ ഓപ്പറേഷൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. പല ഘട്ടങ്ങളിലും വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും അടക്കമുള്ള തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ, ഭൂഗർഭ തുരങ്കങ്ങൾക്കിടയിൽ, ബങ്കറുകൾക്കിടയിൽ ഒളിച്ചിരിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ഇവർ പുറത്തിറങ്ങിയാൽ ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമെന്ന് ഈ നേതാക്കന്മാർക്കറിയാം. യഹിയ സിൻവാറിന്റെ ഗതി വരുമെന്ന് ഇവർക്കുറപ്പാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ആഹാരങ്ങളും വെള്ളവും മരുന്നുമൊക്കെ കിട്ടുന്നത് വരെ, തീരുന്നത് വരെ ഈ ബങ്കറുകളിലെ ഒളിയിടങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. അതേസമയം ഒടുവിൽ നിവൃത്തിയില്ലാതെ ആഹാരത്തിനായി വെള്ളത്തിനായൊക്കെ പുറത്തേക്കിറങ്ങുമ്പോൾ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടാകുന്നു. അങ്ങനെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് കൃത്യമാണ്. ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഒരു ഹമാസ് ഭീകരനെ പോലും വെറുതെ വിടില്ല. എല്ലാ ഹമാസ് ഭീകരന്മാരെയും തിരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മാത്രമേ ഈ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിക്കുകയുള്ളൂ. എത്ര അച്ചട്ടായ വാക്കുകൾ നോക്കണം. ലോകത്ത് വേറെ ഏതൊരു രാജ്യത്തിന്, വേറെ ഏതൊരു സൈന്യത്തിന് ഇത്രത്തോളം കൃത്യമായി എതിരാളികൾക്കെതിരെ, ശത്രുവിനെതിരെ പ്രവർത്തിക്കാൻ കഴിയും? ഈ 14-15 മാസം പിന്നിട്ടിട്ടും ഗാസയിലെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇസ്രായേലിന്റെ സൈന്യം പറയുകയാണ്. ഇനിയും അവശേഷിക്കുന്ന വിരലിലെണ്ണാവുന്ന ഹമാസിന്റെ ഭീകരന്മാരെ കൂടി കാലപുരിക്ക് അയച്ച ശേഷം മാത്രമേ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ മടിയില്ല, പക്ഷേ ഞങ്ങളെ ആക്രമിച്ച, ഞങ്ങളുടെ രാജ്യത്ത് കയറി കൂട്ടക്കുരുതി നടത്തിയ ഒരൊറ്റ ഹമാസിന്റെ ഭീകരനെയും വെറുതെ വിടില്ല. അങ്ങനെ ഒരു ഹമാസ് ഭീകരൻ പോലും ജീവനോട് അവശേഷിച്ചാൽ ഈ യുദ്ധം നടത്തിയിട്ട് ഞങ്ങൾക്ക് അർത്ഥമില്ല. ഈ യുദ്ധത്തിൽ ഞങ്ങൾ പൂർണ്ണ വിജയം നേടിയെന്ന് ഞങ്ങൾക്ക് പറയാനാകില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആക്രമണം ഹമാസിന്റെ അന്ത്യം കാണുന്നതുവരെ തുടരും എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും ശക്തമായ തീരുമാനം. ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയ ഓരോ ഹമാസ് ഭീകരനെയും തിരഞ്ഞു പിടിച്ച് അവന്റെ പുറകെ പോയി അവനെ കൊന്നു തള്ളുകയാണ് ഹമാസ് ഇസ്രായേലിന്റെ ചുണക്കുട്ടികൾ, ജൂത പോരാളികൾ. ഏറ്റവും ശക്തമായ പോരാട്ടം ഗാസയിൽ നടക്കുന്ന പ്രധാന പ്രദേശങ്ങളാണ് വടക്കൻ ഗാസയ്ക്ക് സമീപമുള്ള ജബാലിയ, അതുപോലെ ഖാൻ യൂനിസ് പ്രദേശങ്ങൾ. ഈ പ്രദേശത്ത് ഇപ്പോഴും ഹമാസിന്റെ സാന്നിധ്യം ശക്തമായുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അൽഖസം ബ്രിഗേഡ്, അതുപോലെ എലൈറ്റ് നുക്മ ബ്രിഗേഡ് തുടങ്ങിയ വിവിധ ഹമാസിന്റെ ട്രൂപ്പുകൾ ഇപ്പോഴും അവിടെവിടെയായി അവരുടെ ശക്തി കാണിക്കുന്നുണ്ട്. ഇസ്രായേലി സേനയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം അതിശക്തമായ ആക്രമണം അൽഖസം ബ്രിഗേഡ് നടത്തിയിരുന്നു. അതിൽ 15 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് അൽഖസം ബ്രിഗേഡ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. IDFന്റെ ഒരു സ്ഥിരീകരണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതിന് സമാനമാണ് എലൈറ്റ് നുക്മ ഫോഴ്സിന്റെ ആക്രമണവും. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായൊരു വിവരമാണ് IDF പുറത്തുവിടുന്നത്. എലൈറ്റ് നുക്മ ഗ്രൂപ്പിന്റെ 5 ഭീകര നേതാക്കന്മാരെ, കമാൻഡർ തലവന്മാരെ ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊല നടത്തിയതിന് നേതൃത്വം കൊടുത്തവരെയാണ് ഇസ്രായേൽ സേന കൊന്നു തള്ളിയിരിക്കുന്നത്. മെഹാൽസിം പ്രദേശം, തെക്കൻ ഇസ്രായേലിലെ മെഹാൽസിം പ്രദേശത്തായിരുന്നു ഇവരുടെ ഓപ്പറേഷൻ ഉണ്ടായത്. അവിടെയുള്ള സാധാരണക്കാർ താമസിച്ച വീടുകളിലേക്ക് കടന്നു കയറി ഉറങ്ങിക്കിടന്ന ആളുകളെ പച്ചയ്ക്ക് കത്തിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കണ്ണിൽ കണ്ടവരെല്ലാം വെടിവെച്ച് തള്ളുകയായിരുന്നു. സാധാരണക്കാരായ പെൺകുട്ടികളെ കൂട്ട ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ അതിക്രൂരവും പൈശാചികവുമായ ക്രൂരത നടത്തിയ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാവരെയും തിരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. ഹമാസിനെതിരെയുള്ള തങ്ങളുടെ പോരാട്ടം അന്തിമഘട്ടത്തിലാണെന്ന് IDF വ്യക്തമാക്കുകയാണ്. ഗാസയിൽ മാരകമായ ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഒരു ഹമാസ് ഭീകരനെയും അവശേഷിക്കില്ലെന്ന് IDF ആണയിട്ട് വ്യക്തമാക്കുന്നു.